രാസവള വില വർദ്ധിപ്പിച്ച കേന്ദ്ര സർക്കാരിന്റെ കർഷക ദ്രോഹ നയത്തിനെതിരെ കുന്നംകുളം ടെലിഫോൺ എക്സ്ചേഞ്ചിലേക്ക് കർഷക സംഘം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തി. ടി.കെ. കൃഷ്ണൻ സ്മാരക മന്ദിരത്തിൽ നിന്നാരംഭിച്ച മാർച്ച് നഗരം ചുറ്റി എക്സ്ചേഞ്ച് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ കർഷക സംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് എം ബാലാജി ഉദ്ഘാടനം ചെയ്തു. കർഷക സംഘം ഏരിയ സെക്രട്ടറി കെ കൊച്ചനിയൻ അധ്യക്ഷനായി. Area president A J Stanley, treasurer M Peethambaran, T Mukundan, K B Jayan, Padma Venugopal എന്നിവർ സംസാരിച്ചു.
വിദ്യാർത്ഥികളെയാണ്, യുവാക്കളെയാണ്. ആരെയാ വഞ്ചിക്കാത്തത്? ആരെയാ വഞ്ചിക്കാത്തത്? ഈ ബിജെപി ഗവൺമെന്റ് അധികാരത്തിലതിനു ശേഷം എന്തെങ്കിലും ജനോപകാരപ്രദമായ ഒരു നടപടി ഉണ്ടായിട്ടുണ്ടോ എന്ന് പറയാൻ വേണ്ടി കഴിയുമോ? പറയാൻ കഴിയില്ല. ഒരു മേഖലയിലും മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല. എല്ലാ മേഖലയും തകർച്ചകൾ നേരിടുകയാണ്. അന്താരാഷ്ട്ര തലത്തിൽ നാം അപമാനിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇന്ത്യ രാജ്യം അപമാനിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം അന്താരാഷ്ട്ര തലത്തിലുണ്ട്.